മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രവർത്തിച്ച മുസ്ലിം ലീഗ് നേതാവും നഗരസഭാ കൗൺസിലറുമായ നവാസ് മുണ്ടകത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ച് അയോഗ്യനാക്കണമെന്ന് CPIM area secretary B Abin Shah. Ayyankoickal health and wellness centre കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് വാർഡ് കൗൺസിലർ കൂടിയായ നവാസ് മുണ്ടകത്തിൽ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നും അബിൻ ഷാ കായംകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മതസ്പർദ്ധ വളർത്തുന്ന രൂപത്തിൽ ഭരണഘടനാ വിരുദ്ധവും സത്യപ്രതിജ്ഞാ ലംഘനവും നടത്തിയ മുസ്ലിം ലീഗ് നേതാവും നഗരസഭാ കൗൺസിലറുമായ നവാസ് മുണ്ടകത്തിലിനെതിരെ നിയമപരമായ നടപടി സ്വീകരിച്ച് അയോഗ്യനാക്കണമെന്ന് CPIM area secretary B Abin Shah കായംകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യപ്പെട്ടത്. നഗരസഭയിൽ നിർമ്മിച്ച അയ്യൻകോയിക്കൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് വിവിധ ജനവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് വാർഡ് കൗൺസിലർ കൂടിയായ നവാസ് മുണ്ടകത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള നീക്കം നടത്തിയത്. കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനു മുമ്പായി നഗരസഭാ ഭരണ നേതൃത്വമോ ഉദ്യോഗസ്ഥരോ അറിയാതെ നവാസ് മുണ്ടകത്തിൽ മതപുരോഹിതരെ തെറ്റിദ്ധരിപ്പിച്ച് കെട്ടിടത്തിൽ പ്രാർത്ഥന നടത്തുകയും ദൃശ്യങ്ങൾ നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം കായംകുളം നഗരസഭയിൽ നിർമ്മിച്ച അയ്യൻകോയിക്കൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ കെട്ടിട ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വിവിധ ജനവിഭാഗങ്ങൾ പാർക്കുന്ന അയ്യൻകോയിക്കൽ സ്ഥലത്ത് തികച്ചും മതസ്പർദ്ധ വളർത്തുന്ന രൂപത്തിലാണ് മുസ്ലിം ലീഗിന്റെ വാർഡ് കൗൺസിലർ കൂടിയായ നേതാവ് നവാസ് മുണ്ടകത്തിൽ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ തികച്ചും ഭരണഘടനാ വിരുദ്ധവും സത്യപ്രതിജ്ഞാ ലംഘനവും അയാൾ നടത്തിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ നഗരസഭയോ ചെയർപേഴ്സണോ ബന്ധപ്പെട്ട അധികാരികളോ ആരും അറിയാതെ മതപുരോഹിതരെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുവന്ന് ആ കെട്ടിടത്തിൽ വെച്ച് പ്രാർത്ഥന നടത്തുകയും അതിന്റെ ദൃശ്യങ്ങളാകെ എടുത്ത് നവമാധ്യമങ്ങളിലൂടെ വല്ലാതെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
കായംകുളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുവാനും കലാപം സൃഷ്ടിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നും സംഭവം ശ്രദ്ധയിൽപ്പെട്ട അവസരത്തിൽ തന്നെ സിപിഐഎം ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് പരാതി നൽകുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കും കത്തു നൽകി. കൂടാതെ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പോലീസ് അധികാരികൾക്കും നഗരസഭാ ചെയർപേഴ്സൺ തന്നെ പരാതി നൽകി. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി തുടർ നടപടികൾക്കായി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ സംഭവത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ശ്രമിച്ചത്. നവാസ് മുണ്ടകത്തിലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നവർ പുറത്താക്കാനുള്ള ആർജവം കാട്ടാത്തതിൽ ദുരൂഹതയുണ്ടെന്നും അബിൻ ഷാ ആരോപിച്ചു. നവാസ് മുണ്ടകത്തിലിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടും സംരക്ഷിക്കുന്ന നിലപാടാണ് യുഡിഎഫ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ സംഭവത്തെ ഉപയോഗപ്പെടുത്തി നാട്ടിൽ കലാപം സൃഷ്ടിക്കാനുള്ള ബിജെപി നീക്കം അപലപനീയമാണെന്നും ബി അബിൻ ഷാ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എച്ച് ബാബുജാൻ, പി ഗാനകുമാർ, ഷെയ്ഖ് പി ഹാരിസ്, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, കെ ശിവപ്രസാദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.